ഹായ് മക്കളെ, സി യു ടിയുമായി ബന്ധപ്പെട്ട് നിങ്ങൾ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത മിസ്റ്റേക്കുകളാണ് നമ്മൾ സംസാരിക്കാൻ വേണ്ടി പോകുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, ഏതൊരു കോമ്പറ്റേറ്റീവ് എക്സാമിനേഷനും നിങ്ങൾ അപ്ലൈ ചെയ്യുന്ന സമയത്തോ അതല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട പ്രോസസ്സിലോ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ അബദ്ധങ്ങൾ സംഭവിച്ചു കഴിഞ്ഞാൽ അത് നിങ്ങളുടെ മൊത്തം അഡ്മിഷൻ പ്രോസസ്സിനെ ബാധിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നിങ്ങളുടെ അഡ്മിഷൻ പ്രോസസ്സിനെ ബാധിക്കാത്ത സ്വഭാവത്തിൽ എങ്ങനെയാണ് നിങ്ങൾക്ക് കുറ്റമറ്റ രീതിയിൽ നിങ്ങളുടെ ഈ പറയുന്ന പോലെ സി യു ടി ആപ്ലിക്കേഷൻ ഫോമുകളും ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക എന്നുള്ളതിനെ കുറിച്ചാണ് നമ്മൾ വിശദമായിട്ട് പറയാൻ വേണ്ടി പോകുന്നത്. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. സെൻട്രൽ യൂണിവേഴ്സിറ്റിയിലേക്ക് എത്തണമെന്ന് ആഗ്രഹിക്കുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ട് വളരെ എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള ചാനലാണ് സി യു ടി ബന്ധപ്പെട്ടുള്ള എല്ലാവിധ അപ്ഡേറ്റ്സും നിങ്ങൾക്ക് ക്ലാസ്സുകളും മറ്റു സംഗതികളും ഒക്കെ നിങ്ങൾക്ക് ഈ ചാനൽ ലഭിക്കുന്നതായിരിക്കും. അപ്പം എന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ആപ്ലിക്കേഷൻ കൊടുക്കുന്ന സമയത്തോ അല്ലെങ്കിൽ നോട്ടിഫിക്കേഷൻ വരുന്ന സമയത്തോ? ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ, ഈ മിസ്റ്റേക്കുകൾ നിങ്ങൾ വരുത്താതിരുന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അഡ്മിഷൻ പ്രോസസ്സ് വളരെ സ്മൂത്ത് ആയിരിക്കും എന്നുള്ളതാണ്. അത് ഒന്നാമത്തെ സംഗതി എന്ന് വെച്ച് കഴിഞ്ഞാൽ കൃത്യമായിട്ടുള്ള പേഴ്സണൽ ഡീറ്റെയിൽസ് കൊടുക്കുക എന്നുള്ളതാണ്. ആപ്ലിക്കേഷനിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം നിങ്ങളോട് ചോദിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ പേര്, നിങ്ങളുടെ ഫാദർ നെയിം, മദർ നെയിം, നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത്, നിങ്ങളുടെ അഡ്രസ്സ് ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ആയിരിക്കും. പേഴ്സണൽ ഡീറ്റെയിൽസ് ആയിരിക്കും ഫസ്റ്റ് ചോദിക്കാം. ഇത് കൃത്യമായിട്ട് കൊടുത്തിട്ടില്ല എങ്കിൽ എന്താ സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ വാലിഡേഷൻ പ്രോസസ്സ് നടക്കുന്ന സമയത്ത് നിങ്ങൾക്ക് റോങ് ഇൻഫർമേഷൻ കൊടുത്തു എന്നുള്ള പേര് നിങ്ങളുടെ അഡ്മിഷൻ ക്യാൻസൽ ആയി പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് നിങ്ങൾ എപ്പോഴും ഡീറ്റെയിൽസ് കൊടുക്കുന്ന സമയത്ത് വളരെ കൃത്യമായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ് എന്ത്, ഈ പറയുന്ന പോലെ ഇൻഫർമേഷൻസ് കറക്റ്റ് ആണെന്നുള്ളത്. അതിൽ ചില കറക്ഷൻ വിൻഡോ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ വരുന്ന സമയത്ത്, കറക്ഷൻ വിൻഡോ വരുന്ന സമയത്ത് നിങ്ങൾക്ക് ചില സംഗതികൾ എഡിറ്റ് ചെയ്യാൻ വേണ്ടി പറ്റും. അതിൽ പേഴ്സണൽ ഡീറ്റെയിൽസും വളരെ കുറഞ്ഞ സംഗതികൾ മാത്രം എഡിറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് പിന്നീട് നിങ്ങൾക്ക് കറക്റ്റ് ചെയ്യാൻ പോലും പറ്റാത്ത സ്വഭാവത്തിലുണ്ടാവാം. അപ്പൊ പ്രത്യേകിച്ച് പുറത്തൊക്കെ പോയിട്ട് അക്ഷയ സെന്ററുകൾ വഴിയോ അല്ലെങ്കിൽ വല്ല കമ്പ്യൂട്ടർ സെന്ററുകൾ വഴിയോ ഒക്കെ നിങ്ങൾ അപ്ലിക്കേഷൻ കൊടുക്കുന്ന സമയത്ത് നിങ്ങൾ കൃത്യമായിട്ട് ക്രോസ് ചെക്ക് ചെയ്യണം. നിങ്ങളുടെ പേര് കറക്റ്റ് തന്നെയാണോ, നിങ്ങളുടെ എസ് എസ് എൽ സി ബുക്കിലുള്ള പേര് തന്നെയാണോ നിങ്ങൾ കൊടുക്കുന്നത്, അതല്ല എങ്കിൽ നിങ്ങളുടെ ഡോക്യുമെന്റിലുള്ള പേര് തന്നെയാണോ കൊടുക്കുന്നത്, സ്പെല്ലിംഗ് തെറ്റിയിട്ടില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. അങ്ങനെ സ്പെല്ലിംഗ് ഒക്കെ തെറ്റിക്കഴിഞ്ഞാലോ ഇനീഷ്യൽ മാറിക്കഴിഞ്ഞാലോ ഒക്കെ അഡ്മിഷൻ ക്യാൻസൽ ആയി പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്നതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ ഫോട്ടോ ആൻഡ് സിഗ്നേച്ചർ, അതും വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഫോട്ടോവും സിഗ്നേച്ചറും അതൊക്കെ നേരത്തെ തന്നെ തയ്യാറാക്കി വെക്കുക. ഫോട്ടോവും സിഗ്നേച്ചറും അത് കൃത്യമായിട്ടുള്ള സ്പെസിഫിക്കേഷൻ പറഞ്ഞിട്ടുണ്ടാവും. അതിൽ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടാവും എന്ത്, നിങ്ങൾ മാസ്ക് ഒന്നും ഇട്ടിട്ടുള്ള ഫോട്ടോ ചെയ്യാൻ പാടില്ല, അതുപോലെ തന്നെ ചെവി പുറത്തേക്ക് കാണണം, അങ്ങനെയുള്ള കൃത്യമായിട്ടുള്ള കണ്ടീഷൻസ് പറഞ്ഞിട്ടുണ്ടാവും. ആ കണ്ടീഷൻസ് വെച്ചുകൊണ്ടുള്ള ഫോട്ടോവും സിഗ്നേച്ചറും നിങ്ങൾ എന്ത് ചെയ്യണം, കൃത്യമായിട്ട് തയ്യാറാക്കി വെക്കണം. ഇപ്പൊ തന്നെ തയ്യാറാക്കി വെക്കാവുന്നതാണ്, അതിന് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അങ്ങനെ തയ്യാറാക്കി വെച്ചതിന് ശേഷം അതായിരിക്കണം നിങ്ങൾ അപ്ലിക്കേഷൻ ഫോമിൽ കൊടുക്കേണ്ടത്. അതും പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ആ രീതിയിലാണ് നിങ്ങൾ എന്ത് ചെയ്യേണ്ടത്, മുന്നോട്ടേക്ക് പോകേണ്ടത് എന്നുള്ളതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട സംഗതി എന്ന് പറയുന്നത് നിങ്ങളുടെ അക്കാഡമിക് ഇൻഫർമേഷൻസ് കൊടുക്കുന്ന സമയത്താണ്. നിങ്ങളുടെ അക്കാഡമിക് ഇൻഫർമേഷൻ കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ എസ് എസ് എൽ സിയുടെ ഡീറ്റെയിൽസ്, നിങ്ങളുടെ പ്ലസ് ടുയുടെ ഡീറ്റെയിൽസ് കംപ്ലീറ്റ് ആയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ ചോദിക്കും. ആ ഡീറ്റെയിൽസ് കൊടുക്കുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കണം, കൃത്യമായിട്ട് നിങ്ങളുടേതായിട്ടുള്ള മാർക്കും നിങ്ങളുടേതായിട്ടുള്ള സംഗതികളും ഒക്കെ തന്നെയാണ് നിങ്ങൾ കൊടുക്കുന്നത് എന്നുള്ളത് ശ്രദ്ധിക്കണം.
ഇവിടെ ഈ പറയുന്ന അക്കാഡമിക് ഇൻഫർമേഷൻ കൊടുക്കുന്ന സമയത്തുള്ള മിസ്റ്റേക്സും നിങ്ങൾ ഒരിക്കലും നടത്താൻ വേണ്ടി പാടില്ല എന്നുള്ളതാണ്. ആ രീതിയിൽ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. മറ്റൊന്ന് ഏറ്റവും കൂടുതൽ പ്രധാനപ്പെട്ട സംഗതിയാണ് സബ്ജക്ട് സെലക്ഷൻ എന്ന് പറയുന്നത്. കോമ്പിനേഷൻ നിങ്ങൾ നോക്കുന്ന സമയത്ത് നിങ്ങൾക്ക് വ്യത്യസ്ത സെക്ഷനുകളാണ് ഉണ്ടാവുക. സെക്ഷൻ വൺ ഉണ്ടാവും, ടു ഉണ്ടാവും, സെക്ഷൻ ത്രീ ഉണ്ടാവും. അതിൽ തന്നെ സെക്ഷൻ വണ്ണിൽ ഏതാണ് എടുക്കുന്നത്? ഇംഗ്ലീഷ് ആയിരിക്കും മിക്കവാറും ആളുകൾക്ക് ഉണ്ടാവുക. സെക്ഷൻ ടു ഡൊമൈൻ സ്പെസിഫിക് സബ്ജക്റ്റിൽ നിങ്ങൾ ഫിസിക്സ് ആണോ, കെമിസ്ട്രി ആണോ, മാത്സ് ആണോ, ബയോളജി ആണോ, അക്കൗണ്ടൻസി ആണോ, ബിസിനസ് സ്റ്റഡീസ് ആണോ, അല്ലെങ്കിൽ പൊളിറ്റിക്കൽ സയൻസ് ആണോ, ഹിസ്റ്ററി ആണോ, സോഷ്യോളജി ആണോ, ജേർണലിസം ആണോ, ഏതാണ് നിങ്ങളുടെ സബ്ജക്റ്റിനനുസരിച്ച് സബ്ജക്റ്റ് സെലക്ട് ചെയ്യുക. അതിൻ്റെ കോമ്പിനേഷൻ കറക്റ്റ് ആവുക എന്ന് പറയുന്നത് പ്രധാനപ്പെട്ട സംഗതിയാണ്. നിങ്ങൾക്ക് കോമ്പിനേഷനെ കുറിച്ച് അറിയുന്നില്ല എങ്കിൽ നമ്മൾ ഓരോ കോഴ്സിനും ഏതൊക്കെയാണ് നിങ്ങൾ സബ്ജക്റ്റ് കോമ്പിനേഷൻ എടുക്കുന്നത് എന്നുള്ള വിശദമായിട്ട് ഈ ചാനലിൽ മറ്റ് വീഡിയോസിലൊക്കെ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. അതിനും നിങ്ങൾക്ക് സംശയം തീരുന്നില്ല എങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, കമന്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്. സബ്ജക്ട് കോമ്പിനേഷൻ എങ്ങനെയാണ്, ആ സെലക്ഷൻ പ്രയാസമുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. We will help you. Eduport നിങ്ങളെ കൂടെ ഉണ്ടാവും. നിങ്ങൾക്ക് സബ്ജക്ട് കോമ്പിനേഷൻ സെലക്ഷനുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും കൺഫ്യൂഷൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, കണക്ട് ചെയ്യാവുന്നതാണ് എന്നുള്ളതാണ്. സബ്ജക്ട് സെലക്ഷനിലുള്ള പ്രശ്നവും കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു പക്ഷേ ചില യൂണിവേഴ്സിറ്റി പറയും, നമ്മൾ വിചാരിക്കുന്നത് എന്നാൽ General Test മാത്രം എഴുതിയാൽ മതിയല്ലോ, അല്ലെങ്കിൽ മൂന്ന് ഡൊമൈൻ സബ്ജക്ട് മാത്രം എഴുതിയാൽ മതിയല്ലോ എന്ന് വിചാരിക്കുന്ന സമയത്ത് അങ്ങനെ മാത്രം എഴുതിയിട്ട് യൂണിവേഴ്സിറ്റി പറഞ്ഞ സബ്ജക്ട് കോമ്പിനേഷനിലോട് മാച്ച് ചെയ്യാത്തത് കൊണ്ട് അഡ്മിഷൻ ക്യാൻസൽ ആയി പോയിട്ടുള്ള ഹിസ്റ്ററി ഉണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം, യൂണിവേഴ്സിറ്റികൾ എന്താണോ പറയുന്നത്, യൂണിവേഴ്സിറ്റി പറയാണ് ബി എ ഹിസ്റ്ററി പഠിക്കണമെങ്കിൽ ഇന്ന സബ്ജക്റ്റുകളൊക്കെയാണ് എഴുതേണ്ടത്, ബി എസ് സി ഫിസിക്സ് പഠിക്കണമെന്നുണ്ടെങ്കിൽ ഇന്ന ഇന്ന സബ്ജക്റ്റുകളൊക്കെയാണ് എഴുതേണ്ടത് എന്ന് പറയുന്ന സമയത്ത് ആ സബ്ജക്റ്റ് നിങ്ങൾ സെലക്ട് ചെയ്യണം. ആ സബ്ജക്റ്റ് സെലക്ട് ചെയ്താൽ മാത്രമേ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, നിങ്ങൾക്ക് അതിനനുസരിച്ചുള്ള ഈ പറയുന്ന യൂണിവേഴ്സിറ്റിയിലേക്ക് എത്തിപ്പെടാൻ വേണ്ടി പറ്റുള്ളൂ എന്നുള്ളതാണ്. മറ്റൊന്ന് നിങ്ങളുടെ കാറ്റഗറി റിസർവേഷൻ. കാറ്റഗറി വളരെ പ്രധാനപ്പെട്ടതാണ്. നിങ്ങളൊരു പക്ഷേ ഇ ഡബ്ല്യു എസ് ആവാം, നിങ്ങളൊരു പക്ഷേ O B C N C L ആവാം, ഇതിനൊക്കെ റിസർവേഷൻ ഉണ്ട്, നിങ്ങൾ ശ്രദ്ധിക്കണം. നിങ്ങളൊരു പക്ഷേ എസ് സി അല്ലെങ്കിൽ എസ് ടി അല്ലെങ്കിൽ പി ഡബ്ല്യു ഡി കാറ്റഗറി ആവാം. ഈ പറയുന്ന പോലെ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏത് കാറ്റഗറിയാണോ ആ കാറ്റഗറിക്ക് അനുസരിച്ചുള്ള ഡോക്യുമെന്റ് നിങ്ങളെ കയ്യിലുണ്ടാവണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് അതനുസരിച്ച് റിസർവേഷനും കിട്ടും എന്നുള്ളതാണ്. അതുകൊണ്ട് നിങ്ങളിതൊന്നും നിസ്സാരമായിട്ട് കാണാൻ വേണ്ടി പാടില്ല. ഈ കാറ്റഗറിയും റിസർവേഷനും ഒക്കെ നമുക്ക് തരുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൂടുതൽ പ്രാതിനിധ്യം ഉറപ്പുവരുത്താൻ വേണ്ടിയിട്ടാണ്. ആ സ്വഭാവത്തിൽ നമ്മൾ അതിനെ ഉപയോഗപ്പെടുത്തുകയും ഒക്കെ ചെയ്യണം എന്നതാണ്. ഈ പറയുന്ന ഓരോ കാറ്റഗറിക്ക് അനുസരിച്ചുള്ള ഡോക്യുമെന്റ്സ് നിങ്ങൾ ശ്രദ്ധിക്കണം. നിങ്ങൾ അപ്ലിക്കേഷൻ കൊടുക്കുന്ന സമയത്തും ആ കാറ്റഗറി തന്നെ കൊടുത്തു എന്നുള്ളത് ഉറപ്പുവരുത്തണം. വീണ്ടും ക്രോസ് ചെക്ക് ചെയ്യണം. ഒരിക്കലും ഒരു ഹറിബറിയിൽ നിങ്ങൾ എന്ത് ചെയ്യാൻ പാടില്ല, ഇത് ചെയ്യാൻ വേണ്ടി പാടില്ല എന്നതാണ് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടത്. മറ്റൊന്ന് യൂണിവേഴ്സിറ്റി സെലക്ഷൻ ആണ്. നിങ്ങൾ കോഴ്സ് സെലക്ട് ചെയ്തു, നിങ്ങൾ കോമ്പിനേഷൻ സെലക്ട് ചെയ്തു, പക്ഷേ യൂണിവേഴ്സിറ്റി സെലക്ട് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കണം, നിങ്ങൾ ടോപ്പ് യൂണിവേഴ്സിറ്റികൾ ഫസ്റ്റ് പ്രയോറിറ്റിയിൽ കൊടുക്കണം. പ്രയോറിറ്റിയിലല്ല ഒരുപക്ഷെ കൊടുക്കുക, എന്നാലും ഫസ്റ്റ് നിങ്ങൾ കൊടുത്തിട്ടുണ്ട് എന്നുള്ളത് ഉറപ്പുവരുത്തണം.
മിക്കവാറും പ്രയോറിറ്റി ലെവലായിരിക്കും ഉണ്ടാവുക. എന്നാൽ പോലും നിങ്ങൾ അത് കൊടുത്തു എന്നുള്ളത് ഉറപ്പ് വരുത്തണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ കൊടുത്തു എന്ന് വിചാരിക്കും, വിചാരിച്ചിട്ട് പിന്നീട് നിങ്ങൾക്ക് അതിനുള്ള ഓപ്ഷൻ കിട്ടിക്കോളുന്നില്ല. ഒരുപക്ഷെ C U T examination കഴിഞ്ഞതിന് ശേഷം യൂണിവേഴ്സിറ്റികൾ വീണ്ടും സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ കിട്ടുമായിരിക്കും. പക്ഷേ നിങ്ങൾ അതിനെ കാത്തു നിൽക്കരുത്. അത് ഉറപ്പൊന്നും ഒരുപക്ഷെ പറയാൻ വേണ്ടി പറ്റിക്കൊള്ളുന്നില്ല. പക്ഷേ നിങ്ങൾ എന്ത് ചെയ്യണം, യൂണിവേഴ്സിറ്റി സെലക്ഷൻ കൃത്യമായിട്ട് ശ്രദ്ധിക്കണം. അങ്ങനെ യൂണിവേഴ്സിറ്റികൾ സെലക്ട് ചെയ്യുന്നതിന് നിങ്ങൾക്ക് എന്തെങ്കിലും പ്രയാസങ്ങളോ ബുദ്ധിമുട്ടുകളോ പ്രതിസന്ധികളോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, കോൺടാക്ട് ചെയ്യാം. നിങ്ങൾക്ക് താഴെ കമന്റ് ബോക്സിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അതുമായി ബന്ധപ്പെട്ട ഡീറ്റെയിൽസോ വീഡിയോസോ ഒക്കെ ചെയ്യാവുന്നതാണ് എന്നുള്ളതാണ്. ഇനി എല്ലാവരും മിക്കവാറും ചോദിക്കുന്ന ചോദ്യമാണ്, നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞാൽ സാർ എന്നാ ലാസ്റ്റ് ഡേറ്റ്, എന്നാ ലാസ്റ്റ് ഡേറ്റ്, എന്നാ ലാസ്റ്റ് ഡേറ്റ്. അപ്പൊ ലാസ്റ്റ് ഡേറ്റിൽ don't wait for last date. Last ഡേറ്റിലേക്ക് നിങ്ങൾ എന്ത് ചെയ്യരുത്, വെയിറ്റ് ചെയ്യരുത് എന്നുള്ളതാണ്. അതുകൊണ്ട് നിങ്ങൾ അപ്ലിക്കേഷൻ നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞാൽ, വൺസ് നോട്ടിഫിക്കേഷൻ കേം, നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ അതിനെ ഒരു ഒരു ടു ത്രീ ഡേയ്സ് നിങ്ങൾ വെയിറ്റ് ചെയ്യുക. ടു ത്രീ ഡേയ്സ് വെയിറ്റ് ചെയ്യുക. ടു ത്രീ ഡേയ്സ് വെയിറ്റ് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ സാധാരണ നോട്ടിഫിക്കേഷൻ വന്നിട്ട് അതിനൊരു ക്ലാരിറ്റി കിട്ടാൻ വേണ്ടിയിട്ട് രണ്ട് മൂന്ന് ദിവസം ഉണ്ടാവും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അതിൽ അപ്ഡേഷൻസോ എന്തെങ്കിലും എന്തെങ്കിലും ചേഞ്ചസോ സംഗതികളൊക്കെ വരുന്നുണ്ടോ എന്നുള്ള സംഗതി മനസ്സിലാക്കിയിട്ട് അത് കൃത്യമായിട്ട് ഇൻഫർമേഷൻ ബുള്ളറ്റിനൊക്കെ വായിച്ച് നോക്കാനുള്ള ഒരു സമയം ഉണ്ടാവുമല്ലോ. ആ സമയത്തിന് വേണ്ടി നിങ്ങൾ വെയിറ്റ് ചെയ്യുക. പിന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, അപ്ലൈ ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പൊ ലാസ്റ്റ് ഡേറ്റ് ഒരു പക്ഷേ മുപ്പതാം തീയതിയാണെന്ന് കരുതുക. മുപ്പതാം തീയതി ലാസ്റ്റ് ഡേറ്റ് ആണെങ്കിൽ എല്ലാവരും ഓടിക്കച്ച് വരിക എന്നെങ്കിൽ ഇരുപത്തി ഒമ്പതാം തീയതി അല്ലെങ്കിൽ മുപ്പതാം തീയതി രാവിലെയൊക്കെ ആയിരിക്കും ഒരു പക്ഷെ വരിക. അപ്പൊ ഇരുപത്തൊമ്പതാം തീയതി വന്നിട്ട് സാർ എനിക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നില്ല എന്ന് പറയും. അപ്ലൈ ചെയ്യാൻ പറ്റാത്തതിന്റെ പ്രശ്നം എന്തായിരിക്കും എന്ന് വെച്ചാൽ എല്ലാവരും ഇതേപോലെ തന്നെ ആയിരിക്കും, സൈറ്റ് CRASH ആയിട്ടുണ്ടാവും. സൈറ്റ് CRASH ആവാനുള്ള കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും ലാസ്റ്റ് ഡേറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്തതായിരിക്കും. ലാസ്റ്റ് ഡേറ്റിലേക്ക് വന്നു എല്ലാവരും കൂടി ഒരുമിച്ച് അപ്ലൈ ചെയ്യുന്ന സമയത്ത് പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. അങ്ങനെയൊക്കെ ഉണ്ടാവാറുണ്ട് എന്നുള്ളതാണ്. അത് മനസ്സിലാക്കണം നിങ്ങൾ. അതുകൊണ്ട് don't wait for last date. Last ഡേറ്റിലേക്ക് കാത്തിരിക്കരുത്. നോട്ടിഫിക്കേഷൻ വരുന്നു, നിങ്ങൾ ഉടൻ തന്നെ അപ്ലൈ ചെയ്യുന്നു. അതുമായി ബന്ധപ്പെട്ട് എല്ലാ സംശയങ്ങളും എന്താണ് word by word, page by page information ബുള്ളറ്റിനെ നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ ഡീകോഡ് ചെയ്തുകൊണ്ട് കൃത്യമായിട്ട് നിങ്ങൾക്ക് ഓരോരോ സംഗതികളെ കുറിച്ചുള്ള വിശദമായി വിശദമായി വിശദമായിട്ടുള്ള വാർത്തകൾ, അപ്ഡേറ്റുകൾ, എല്ലാ സംഗതികളും നമുക്ക് ചാനൽ വരുന്നതായിരിക്കും. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ ഒരിക്കലും എന്ത് ചെയ്യരുത്, ഇതുമായി ബന്ധപ്പെട്ട ഡീറ്റെയിൽസിന് വേണ്ടിയിട്ട് നിങ്ങൾ മറ്റൊന്നിനെയും ആശ്രയിക്കേണ്ട ആവശ്യമില്ല. സി യു ടിയുമായി ബന്ധപ്പെട്ട എല്ലാവിധ അപ്ഡേറ്റ്സും ഇവിടെ കിട്ടുന്നതായിരിക്കും. അതുകൊണ്ട് ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഒരു ഡ്രീം യൂണിവേഴ്സിറ്റിയിലേക്ക് എത്തിപ്പെടാൻ വേണ്ടി സാധിക്കും. അതിന് നിങ്ങളെ സഹായിക്കുന്ന സി യു ടിയുടെ CRASH ബാച്ചാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. CRASH ബാച്ച് നിങ്ങൾക്ക് ജോയിൻ ചെയ്തിട്ട് ഇന്ത്യയിലെ ടോപ്പ് യൂണിവേഴ്സിറ്റിയിൽ നിങ്ങൾക്ക് എന്തുണ്ട്, പഠിക്കാനുള്ള ഓപ്ഷൻ ഉണ്ട് എന്നുള്ളതാണ്. ഒട്ടും സമയം കളയേണ്ടതില്ല. നിങ്ങൾ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാൻ nine two zero seven double nine double eight double five എന്നുള്ള നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. എല്ലാവിധ അപ്ഡേറ്റ്സും ഇതുമായി ബന്ധപ്പെട്ട ഡീറ്റെയിൽസും സപ്പോർട്ടും അഡ്മിഷൻ റിലേറ്റഡ് ഇൻഫർമേഷൻസും ഒക്കെ നിങ്ങൾക്ക് ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ കിട്ടും. അപ്പോൾ സി യു ടിയും ബോർഡും നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. വി ആർ ഗ്യാരണ്ടിയും നിങ്ങൾക്ക് സെൻട്രൽ യൂണിവേഴ്സിറ്റിയിലേക്ക് എത്താൻ ആവശ്യമായിട്ടുള്ള എല്ലാവിധ സപ്പോർട്ടും തരും, അതിനാവശ്യമായിട്ടുള്ള ട്രെയിനിങ് തരും, ക്ലാസ്സുകൾ തരും, ഓറിയന്റേഷൻ തരും, കരിയർ ഗൈഡൻസ് തരും, എല്ലാവിധ സപ്പോർട്ടുകളും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. അതുകൊണ്ട് ഒട്ടും സമയം കളയേണ്ടതില്ല. ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്തോളൂ, ഈ നമ്പറിലേക്ക് വിളിച്ചോളൂ. നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള എല്ലാവിധ സംശയങ്ങളും ഇവിടെ ക്ലിയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ മക്കളെ, wish all the best. Thank you.